നൗഷാദിനോട് സുലൈമാൻ ഉസ്താദിൻ്റെ നിഷ്കളങ്കതയും മഹിമയും അവൻ്റെ മശായിഖന്മാർ പറഞ്ഞു കൊടുത്തു. ഓൻ്റെ പൊട്ട, എത്രങ്ങാനും കാലം സുലൈമാൻ ഉസ്താദിൻ്റെ അടുത്ത് ഓതി പഠിച്ചിട്ട് സുലൈമാൻ ഉസ്താദിനൊന്ന് കണ്ടറിയാത്ത, കണ്ടു കണ്ട് നേരിട്ട് പോലും സംസാരിക്കാത്ത ഈ കോ കോമാട്ടുചാലിൽ അത് പറഞ്ഞു തരേണ്ടി വരും, പറഞ്ഞു തരേണ്ടി വന്നു എനക്ക് സുലൈമാൻ ഉസ്താദിൻ്റെ നിഷ്കളങ്കതല്ലേ. ഇതൊന്ന് ചിന്തിച്ചോക്കാം. ഇതാ ഓൻ പറയണമെന്ന് കേട്ടോക്കി.
ഇത് മെയിൻ സ്റ്റേജ്, ആളുകൾ കണ്ടുകൊണ്ടിരിക്കുന്ന പബ്ലിക് ലൈവുള്ള വേദി, അതിലേക്ക് ഉസ്താദ് കടന്നു വരുന്നു. മിണ്ടിയില്ല പേരോട് ചോദ്യം ചെയ്തു നമ്മൾ.
പിന്നെ ഈ ഇജ്ജ് ചോദ്യം ചെയ്യണേന് ഇങ്ങനെ മറുപടി പറയാൻ ഉത്തരിക്കല്ലേ ഞങ്ങളെ പേരോട് ഉസ്താദ്. അതൊക്കെ ഞങ്ങൾ ചെറിയ കുട്ടികൾ മതിയടാ.
ഉള്ളിൽ വലിയ വിപ്ലവമായി. ഒരുപാട് അശ്വനിമാർ വരെ നമുക്ക് സപ്പോർട്ട് ചെയ്തു എല്ലാവരും.
ഉള്ളിൽ വലിയ വിപ്ലവമായി തേങ്ങാക്കോലയാണ് ചെങ്ങായി. ഞങ്ങളെ ഉള്ളിൽ എന്തുണ്ട് എന്നുള്ളത് ഞങ്ങൾ നോക്കൂല. എനിച്ചെന്തിനാന്ന് അന്നെന്തിനാ അതിൻ്റെ ആവശ്യമെന്ന്?
ഉസ്താദിനെ നമ്മൾ മദ്ഹ് പറഞ്ഞത് ഇവരുടെ സ്വീകാര്യത കിട്ടാനല്ല,
പിന്നെ ആരുടെ സ്വീകാര്യത കിട്ടാനാണ് എനിക്ക്?
നമ്മുടെ മശായിഖന്മാർ നമുക്ക് പറഞ്ഞു തന്ന വിവരമാണ് സുലൈമാൻ ഉസ്താദിന്റെ നിഷ്കളങ്കതയും ഉസ്താദിന്റെ വിനയവും ഉസ്താദിന്റെ പാണ്ഡിത്യവും. അതുകൊണ്ട് നമ്മൾ പറഞ്ഞ് ശംസുലുലമക്കും അതുപോലെ ചെറുശ്ശേരി ഉസ്താദിനൊക്കെ ശേഷം പിൻപറ്റിയാ പറ്റിയ പിൻപറ്റാൻ പറ്റിയ ഒരു ആലിമുണ്ടെങ്കിൽ അത് ഉസ്താദാണ് സുലൈമാൻ.
ഈ ഹൈവാനൊക്കെ അല്ലേ തേരണ്ടിവാല് അച്ചാറിൽ മുക്കി തല്ലേണ്ടത്? തേരണ്ടിവാല് അച്ചാറിൽ മുക്കി തല്ലേണ്ടത് ഈ ഹൈവാനാണ് നൗഷാദിനെ. ഏയ് നമ്മളെ ഉസ്താദ്, നമ്മളെ മഷായിഖന്മാർ പറഞ്ഞു തന്നാണ് സുലൈമാൻ ഉസ്താദിൻ്റെ നിഷ്കളങ്കത. അതോ എൻ്റെ പോത്തെ, എനിക്ക് സുലൈമാൻ ഉസ്താദിൻ്റെ നിഷ്കളങ്കത അഞ്ചെട്ട് വർഷം അവിടെ ഓതി പഠിച്ചിട്ട് ആ സുലൈമാൻ ഉസ്താദിനെ നേർക്ക് നേരെ കാണാത്ത കോമാണ്ണം പറഞ്ഞു തരേണ്ടി വന്നോ സുലൈമാൻ ഉസ്താദിൻ്റെ നിഷ്കളങ്കത? ഏ ഓൻ പറഞ്ഞു തരേണ്ടി വന്ന എനിക്ക്? ഇതൊന്ന് ചിന്തിച്ചു നോക്കാൻ എൻ്റെ അവസ്ഥ. വല്ലാത്തൊരു മനുഷ്യൻ തന്നെ വെച്ചിട്ടോ, വല്ലാത്തൊരു മനുഷ്യൻ തന്നെ. ഇനിയോ ഓൻ്റെ കുഞ്ഞേമയുണ്ട് സുലൈമാൻ ഉസ്താദിനെ പറയുന്നത്. സുബ്ഹാന ജല്ല ജലാദു. അതൊന്ന് കേട്ടു നോക്കാം നമുക്ക്.
ആ ഓക്കെ ഉസ്താദ് പഠിപ്പിച്ച ആദർശത്തിൽ, ആ ഓക്കെ ഉസ്താദിന്റെ രക്തത്തിന്റെ മണം മാറാത്ത, വിയർപ്പിന്റെ ഗന്ധം മാറാത്ത, ഇഹ്യാഉസ്സുന്നയിൽ നിന്ന് പുറത്തിറങ്ങിയ അഹ്സനിമാരുടെ കൂട്ടത്തിൽ ഇഹ്സാനും ഒരു അഹ്സനി ഉണ്ടെങ്കിൽ അത് ഞങ്ങളെ വന്യരായ അഹ്സനി ഉസ്താദാണ്.
ഓ ഓ ഓ ഒരു നല്ല അസനി ഉണ്ടെങ്കിൽ ഞങ്ങൾ അസനി ഉസ്താദാണ്. ആ ബാക്കി പറയാം.
അതിപ്പോ കാലം തെളിയിച്ചില്ലേ? അത് പിന്നെ നല്ല അഹ്സനി അല്ലാന്നാ ഏത് ശുജായി പറഞ്ഞിട്ടും കാര്യമല്ല. പിടിക്കുന്ന കെട്ടം വരാനുണ്ട്. ഇതാ നല്ല അഹ്സനി. അതേസമയം നല്ല അഹ്സനി അല്ലാത്ത രണ്ടത്താണിക്കാരൻ എഴുതി വിട്ട് കണ്ടില്ലേ? എന്തേ അത്തരം ആളുകളുടെ എഴുത്ത് കാണുമ്പോ നല്ല അഹ്സനിയല്ല എന്ന് പറയാൻ നാവ് പൊന്താത്തത്? പറ മറുപടി. എന്താ മൂല്യങ്ങൾ അങ്ങനൊക്കെ പറയണത്? പ്രായമുള്ളവരല്ലേ?
ഈ കുരുത്തം കെട്ടോ രണ്ടത്താണിക്കാരനെ എഴുതി വിട്ടേ കണ്ടില്ലേ എന്ന് പറയുന്നത് ആരെ അറിയോ?
മൗലാന റയീസുൽ ഉലമ സുലൈമാൻ ഉസ്താദിനെയാണ്, അഥവാ ഈ നൗഷാദിൻ്റെ ഉസ്താദിനെയാണോ നീ പറയണത്. ഉസ്താദിനെ പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഉണ്ടോ വിടുന്ന്? നല്ലൊരു അഹ്സനിയാണെങ്കിലോ വിടുവോ? വിടുവടാ കുഞ്ഞേമതേ. നല്ലൊരു അഹ്സനിയാണെങ്കിൽ ഓൻ്റെ ഉസ്താദിനെ ഒരാൾ പറഞ്ഞാൽ ഓനെ വിടാനും കഴിയൂല, ആ പ്രസ്ഥാനത്തോടനുബന്ധിച്ച് ഓനെ നിൽക്കാനും കഴിയൂല. മനസ്സിലായ എനിക്ക്? ഏ അത്ര കീടാണത്, കീടം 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 ആണ്. കേട്ടോ നീ സുലൈമാൻ ഉസ്താദ് പറയുന്നത് കേട്ടോ. ആദ്യം ബാക്കി ഒന്നും കൂടി എനിക്ക് പറയാനുള്ളത് ബാക്കി ഒന്നും കൂടി പറയട്ടെ, എന്നിട്ട് ബാക്കി സുലൈമാൻ ഉസ്താദിൻ്റെ ഇടാം.
വെച്ചാൽ മതി. ഇവിടെ വയസ്സ് മൂത്തതോ കുറവൊന്നല്ല, അപ്പൊ ഇബിലീസിന് കൂടുതൽ വയസ്സുണ്ടാവും, മുണ്ടാൻ പാടില്ലല്ലോ. ആ
ഇവൻ വെറും കഞ്ചാവ് വലിച്ചിട്ടാന്ന് തോന്നുന്നുണ്ട് പ്രസംഗിക്കാൻ പോക്ക്. കഞ്ചാവാന്ന് തോന്നുന്നുണ്ട് എൻ്റെ കയ്യിൽ, വെറും കഞ്ചാവ് കുഞ്ഞേമ വയ്ക്കണ പോകും. കാരണം എന്താണെന്ന് വെച്ചാൽ സുലൈമാൻ ഉസ്താദിനെ പറഞ്ഞപ്പോൾ ഓൻ തന്നെ തോന്നി അത് കുറച്ച് വയസ്സിൽ മൂത്ത ആളായിപ്പോയി, പറഞ്ഞത് തെറ്റായിപ്പോയി. അപ്പോൾ എന്ത് ചെയ്ത് വേഗം ഇബിലീസിക്ക് എടുക്കുക. വയസ്സിൽ മൂത്ത ഇബിലീസാണല്ലോ, അപ്പോൾ ഇബിലീസിനെയും പറയാൻ പറ്റൂല എന്ന് വരൂലേ എന്ന്. ഇവൻ കഞ്ചാവ് ഉണ്ട് എന്നാ തോന്നണേ. ഇവനൊന്ന് നല്ലോണം ശ്രദ്ധിക്കോണ്ടി, കഞ്ചാവ് ഉണ്ടാവും എൻ്റെ അടുത്ത്, അല്ലെങ്കിൽ ഇപ്പം ഇങ്ങനെ പറയില്ല.
പറയണ്ട, ആ തരികടൊക്കെ വിട്ടേക്ക്. ആദർശത്തെ ആദർശം കൊണ്ട് നേരിടണം. തോന്നിവാസം പറയേ. അപ്പൊ ആ പാരമ്പര്യത്തിലുള്ള അഹ്സനി ഇനിയിപ്പൊ നിങ്ങൾ നല്ലതല്ല എന്ന് പറഞ്ഞാൽ ആർക്ക് വേണം നിങ്ങളെ സർട്ടിഫിക്കറ്റ്? ഓ, നിങ്ങളിപ്പോ നല്ലതല്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾ നല്ലതല്ല എന്ന് പറഞ്ഞോണ്ടാന്നോ നൂറ് ഉസാറായത്? ആ നല്ലതല്ല എന്ന് പറഞ്ഞാൽ കൊണ്ട് ഞാൻ പറയാൻ പറ്റൊന്നുമില്ലല്ലോ. എന്താ എങ്ങനെ കോയപ്പാപ്പനെ പറ്റി പറഞ്ഞത് ഞങ്ങൾ അറിഞ്ഞില്ല നിങ്ങൾ മനസ്സിലാക്കിയത്? എന്താ നമ്മുടെ ഊരി ശൈഖുനാനെ കുറിച്ച് പറഞ്ഞ് ഞങ്ങൾ അറിഞ്ഞില്ല നിങ്ങൾ മനസ്സിലാക്കിയത്? അതൊക്കെ ആവശ്യം വരുന്ന സമയത്ത് ആലോചിച്ച് വർത്താനം പറഞ്ഞാൽ മതി. ആരാണെങ്കിലും വലവുക്കാന ആരൻ ഔ എവനൻ, അവിടെ നോട്ടൊന്നുമില്ല. അവിടെ.
ഇപ്പം ഇനി ഞാൻ ഇവനെ കഞ്ചാവ് എന്ന് പറഞ്ഞില്ലെങ്കിൽ ഇനി ആർക്കും വേദനിക്കൊന്നും വേണ്ട. ബാക്കി കഞ്ചാവ് എന്ന് പറഞ്ഞ അവിടുന്ന് കേട്ടുള്ള വോയിസ് കേട്ടില്ല നിങ്ങൾ? ഓൻ്റെ വീഡിയോ കേട്ടില്ലേ? ഏ ഓരോ കാന ആരനാവോ യവനൻ, ആരായാലും ശരി യവനായാലും ശരി. ഔ ഔ ഔ ഔ ഏ അതാണ് ശരിക്കും ജനനം പ്രശ്നമുണ്ടോന്, ഓൻ്റെ ജനനം പ്രശ്നമുണ്ട്. അതോ എപ്പോഴും പറയണതാണ്. ആൺകുട്ടിയായി ജനിച്ചു വന്നതാണെങ്കിലും ആൺകുട്ടിയാണോ പെൺകുട്ടിയാണല്ലോ വേറെ വേറെ വിഷയം. അങ്ങനെ അങ്ങനെ ഹലാലായ ജന്മത്തിലുണ്ടായതാണെങ്കിലും എന്നൊക്കെ പറയലുണ്ട്. അത് സത്യത്തിൽ ഇവൻ്റെ ഓന് സംശയമുണ്ട്. അപ്പം വേറുള്ളോലിലേക്ക് എടുക്കുകയാണ്. ഏതായാലും ആവട്ടെ, നമ്മളെ പമ്പൈസ് ഒന്ന് വരട്ടെ. പമ്പൈസോ വാടാ.
ഇതൊക്കെ പറഞ്ഞതിന്റെ പേരിൽ ഏതെങ്കിലും ഉസ്താദുമാരായിട്ടുള്ളവർ അഹ്സനി ശരിയല്ല, ഓ നല്ല അഹ്സനല്ല എന്ന് പറഞ്ഞാൽ അവനെ എത്ര വലിയവനായാലും ശരി ഹിസാബ് നേരിടേണ്ടി വരും. ഉസ്താദുമാരാണെന്ന് വെച്ച് രാജാക്കന്മാരെ പദവിയിലേക്ക് നിൽക്കരുത്.
രാജാക്കന്മാരെ പദവിക്കെത്തുക ഉസ്താദുമാര്. ദത്താപ്പോൻ്റെ ഈ വർത്താനം. ഏ എന്താ ഇറ്റങ്ങൾക്ക് സുബ്ഹാന ജല്ല ജലാലു, ഇറ്റങ്ങൾക്ക് മൊത്തത്തിലേ ഈ തണ്ണി ഹലാലയിക്കണെന്നാ തോന്നുന്നത്. ഇന്നമൽ ഹംറു വൽ മൈസിറു വൽ അൻസാബു വൽ അസ്ലാമു റിജ്സും മിൻ അമലി ശൈത്താൻ. ഇത് ഇവർക്ക് ബാധകമല്ല എന്നാ തോന്നുന്നത്. ഇവരുടെ സംസാരം കേട്ടിട്ട് അങ്ങനെയാണ്.
അതുകൊണ്ട് ഉസ്താദുമാരുടെ ഗുരുത്തക്കേടിന്റെ ആ വയലിന് സ്ഥാനമില്ല. ശിഷ്യന്മാരുടെ പൊരുത്തക്കേട് നിങ്ങൾ സമ്പാദിച്ചു കൊണ്ടിരിക്കുന്നു.
അത് വലിയ രസമായി. ഉസ്താദുമാരുടെ കുരുത്തക്കേട് ഇങ്ങോട്ടല്ല, ശിഷ്യന്മാരെ പൊരുത്തക്കേട് അങ്ങോട്ട് കിട്ടുകയാണ്. ഈ ഹയവാൻ പറയുന്നിട്ടില്ല നിങ്ങള്, ഉസ്താദുമാരുടെ കുരുത്തക്കേട് ഇങ്ങോട്ടല്ല, ശിഷ്യന്മാരെ പൊരുത്തക്കേട് അങ്ങോട്ട് കിട്ടുകയാണ്. ഈ ഹയവാന്റെ കുഞ്ഞ നൗഷാദിന്റെ പൊരുത്തക്കേട് സുലൈമാൻ ഉസ്താദിന് അങ്ങോട്ട് കിട്ടുകയാണ്. ആ ആ ആ ആ പുതിയ മോഡല്.
ഈ വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ തോന്നിയതുപോലെ ഹസൻ ഉസ്താദിനെ കുതിര കയറുന്നവർക്കുള്ള സനതം താരങ്ങള് അത് മറ്റേ ആളിങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ റയീസുൽ ഉലമ സുലൈമാൻ ഉസ്താദ് റയീസുൽ ഉലമ ഈ പേര്
ഐ റയീസുലുലമ അതിലൊന്നും വലിയ കാര്യമില്ലേ. നിങ്ങളെ റയീസുലുലമ ആരാ? എൻ്റെ എൻ്റെ റയീസുലുലമ ഇപ്പം ആരാണ്?
അത് മറ്റേ ആളിങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ റയീസുൽ ഉലമ സുലൈമാൻ ഉസ്താദ് റയീസുൽ ഉലമ ഈ പേരൊക്കെ എല്ലാവർക്കും നടക്കും. ഇപ്പൊ ഇവിടെ റയീസുൽ ഉലമ ഹസൻ ഉസ്താദാണ്.
ആ അത് ശരിയാണ്. അവിടെ റയീസുലുലമ ഹസൻ ഉസ്താദ് തന്നെയാണോ? അവിടെ റയീസുലുലമ നമ്മളെ നൗഷ് തന്നെയാണ്, നൗഷ് തന്നെയാണ് അവിടുത്തെ അവിടുത്തെ റയീസുലുലമ ഓൻ തന്നെയാണ്. അതിൽ യാതൊരു സംശയമല്ല. ഓൻ തീർന്നാ കഴിഞ്ഞു. ഓൻ്റെ തീരലോട് കൂടെ അവിടുത്തെ റയീസുലുലമയും കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു, അവിടുത്തെ എല്ലാം കഴിഞ്ഞു. പിന്നെ ഇജ്ജ് ബൈക്കളെ തന്നെ നടക്കേണ്ടി വരും. പിന്നെ ഇജ്ജ് ബൈക്കളെ തന്നെ നടക്കേണ്ടി വരും. ഇവിടെ അങ്ങനല്ല. ഇവിടെ ഞങ്ങൾക്ക് റയീസുലുലമ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ അത്രയും സ്ഥാനങ്ങൾ നോക്കിയിട്ട് കൊടുക്കണ ഒരു പേരാ. അങ്ങനെ തോന്നുമ്പത്തിന് വിളിച്ചണ പേരല്ല അത്.
അതിപ്പോ എന്താ അതിന് പ്രയാസം? അത് ഓരോ കൂട്ടത്തിൽ ഓരോരുത്തർക്ക് റയീസ് ഉണ്ടാവും. കണ്ണിയത്ത് റയീസുൽ മുഹഖിഖീനല്ലേ?
അതെ അതെ അതെ, കണ്ണിയത്ത് റയീസുൽ മുഹഖിഖീനായിരുന്നു, ഇവിടെ റയീസുൽ ഉലമയാണ്. നൗഷാദ് ആ കീട ഓലയിൽ എന്ത് ചെയ്യാണ്? കുരുവട്ടൂരിൽ റയീസുൽ ഉലമയാണ്. അതങ്ങനെ തന്നെയാണേ. അല്ലാ, ഇനിയോ എൻ്റെ ആ റയീസുൽ ഉലമനെ ഞങ്ങളെ റയീസുൽ ഉലമന്റെ ശിഷ്യനാണ് ആര്? എൻ്റെ റയീസുൽ ഉലമയായ ആ കീടം, ആ കീടത്തിൻ്റെ ഉസ്താദാണ് ഞങ്ങളുടെ റയീസുൽ ഉലമ. ഞങ്ങളെ റയീസുൽ ഉലമ ആ കീടത്തിനെ സംബന്ധിച്ച് എന്താ എൻ്റെ റയീസുൽ ഉലമനെ പറ്റിയിട്ട് എന്താ പറഞ്ഞിരിക്കണമെന്ന് നോക്കാം നമുക്ക്. റയീസുൽ ഉലമ, ഞങ്ങളെ റയീസുൽ ഉലമ യഥാർത്ഥ റയീസുൽ ഉലമ എന്നാണ് വരട്ടെ.
നൗഷാദ് ഇപ്പം എന്ത് പറഞ്ഞെന്ന് അവൻ ഞാൻ പറഞ്ഞത് വിശ്വസിക്കുമെന്ന് എനിക്ക് അഭിപ്രായമില്ല. പണ്ടൊരിക്കൽ അവൻ വന്നിട്ട് ആ പറഞ്ഞ ആളെ ദർശനെന്ന് പറഞ്ഞ് എന്നെ ക്ഷണിച്ചു. അപ്പൊ ഞാൻ ഞാൻ എൻ്റെ പരിപാടിക്കൊന്നുമില്ല, ഞാൻ വരണില്ല എന്ന് പറഞ്ഞപ്പോ അവൻ അന്ന് എന്നെ ശോനെ ഇങ്ങനെ ആയാൽ സമസ്ത രണ്ടാവുമല്ലോ എന്ന് പറഞ്ഞ് അവൻ ഭീഷണിപ്പെടുത്തി.
അതാ റയീസുലുലമ, ഞങ്ങളെ റയീസുലുലമേനാ പറയണത്. എൻ്റെ റയീസുലുലമയായ നൗഷാദിനെ പറ്റിയിട്ടേ, നൗഷാദ് ദർസുദ്ഘാടനത്തിന് പറഞ്ഞാണ് സുലൈമാൻ ഉസ്താദിനെ വന്ന് ക്ഷണിക്കാൻ വന്നു. അപ്പോൾ സുലൈമാൻ ഉസ്താദ് പറഞ്ഞു എൻ്റെ പരിപാടിക്കൊന്നും ഞാനില്ല എന്ന് പറഞ്ഞു. ഇല്ലാന്ന് പറഞ്ഞപ്പോൾ പഠിച്ചോനെ ഇങ്ങനെയാണെങ്കിൽ സമസ്ത രണ്ടാകുമല്ലോ എന്ന് പറഞ്ഞാണ്ട് സുലൈമാൻ ഉസ്താദിനെ ഭീഷണിപ്പെടുത്തിയോന്. അറിയെനിക്ക് വർത്താനം?
ഉള്ളാൾ തങ്ങളും ഇവരൊക്കെ അയാളൊപ്പാണ്. വരാഞ്ഞാൽ രണ്ടാവുമല്ലോ അറിഞ്ഞു. പിന്നെ ഉള്ളാൾ തങ്ങളും ആ പരിപാടിക്ക് പോയിട്ടില്ല, എ പി ഉസ്താദും ആ പരിപാടിക്ക് പോയിട്ടില്ല. ഏ അപ്പോ ഇങ്ങനെ അവൻ്റെ വർത്താനത്തിൽ എനിക്കൊരു ഒരു വിശ്വാസമില്ല. ഞാൻ പറഞ്ഞാലും സമ്മതിക്കുമെന്ന് എനിക്ക് അഭിപ്രായമില്ല. ഞാനൊരു
ഒരു സ്വന്തം ഉസ്താദാണ് ശിഷ്യനെ പറ്റി പറയണത്. ഞാൻ പറഞ്ഞ അവൻ കേൾക്കുന്നു എനിക്ക് തോന്നുന്നില്ല, അഭിപ്രായമില്ല. കാരണം എന്തുകൊണ്ടാ അറിയോ? അത്ര നജസാണ് ജി, അത്ര നജസാണ് ജി. ഏയ് ഓ ഉസ്താദിൻ്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞെന്താ അറിയോ? ഉള്ളാളത്തെ പാപ്പുണ്ട്, എ പി ഉസ്താദുണ്ട്, മറ്റോരുണ്ട് മറിച്ചോരുണ്ട്. അപ്പം എന്നാ ഈ സാധനം എങ്ങാനും അവിടെ പോയി തലയിട്ട് കഴിഞ്ഞാൽ എന്നിട്ട് ഓൻ ഇതിങ്ങനെ പ്രസംഗിച്ചുകൊണ്ട് നടക്കാലോ, അതിന് വേണ്ടിയിട്ടായിരുന്നു. പക്ഷേ സുലൈമാൻ ഉസ്താദ് എന്ത് ചെയ്തു? കോപ്പിക്കാകത്തുള്ള വസ്തുവിനെ പോലെ കാൺമാൻ ഞാൻ നിങ്ങളെ കൽഭാഗമെന്നോവർ. നൗഷാദ് അങ്ങോട്ട് ചെന്നപ്പത്തിന് ഓൻ്റെ ഉള്ളിൽ കൂടി തളക്കണത് സുലൈമാൻ ഉസ്താദ് കണ്ടു. ഇനി ആസനിമാരെ കൂട്ടത്തിൽ നല്ലോനാണോ എന്ന് അറിയുന്നുണ്ടല്ലേ നമ്മള് മറ്റേ കുഞ്ഞർമ്. അപ്പൊ ആ കുഞ്ഞർമിനക്ക് മറുപടി, മൊത്തത്തിൽ മറുപടി സുലൈമാൻ ഉസ്താദ് തന്നെ പറയുന്നുണ്ട്, എത്ര നല്ലവനാണോ ആസനിമാരെ കൂട്ടത്തിൽ ഓന് എന്നുള്ളത്.
ഒരു വിശ്വാസമില്ല. ഞാൻ പറഞ്ഞാലും സമ്മതിക്കുമെന്ന് എനിക്ക് അഭിപ്രായമില്ല. ഞാനൊരു നല്ലൊരു അസനിമാരെ കൂട്ടത്തിൽ അവനെ കാണുന്നില്ല. ഒരു നല്ലൊരു അസനിമാരെ കൂട്ടത്തിൽ അവനെ കാണുന്നില്ല.
പമ്പേസോ കേട്ടില്ലേ, എൻ്റെ ആസനിമാരെ കൂട്ടത്തിൽ നല്ലൊരു ആസനിയായിട്ട് ഞാൻ ഓനെ കാണുന്നില്ല. എന്നിട്ട് ആ ഓനഞ്ഞിപ്പോ സുലൈമാൻ ഉസ്താദിനെ പറയുന്ന കേട്ടതാ, എൻ്റെ കൈ പിടിച്ചേ കുരുവട്ടൂരിനെ ഏൽപ്പിച്ചോന്ന്. ഔ ഔ ഔ അതാ പറയണേ. ഇപ്പൊ സുലൈമാൻ ഉസ്താദ് ഇപ്പൊ അതിന് മറുപടിക്കൊന്നും വരില്ല എന്ന് ഓനറിയാലോ. അപ്പൊ വേഗം എടുത്ത് ആണ് കാച്ചുക.
എന്റെ കൈ പിടിച്ച് ശൈഖുനയുടെ കയ്യിലേക്ക് വെച്ചുകൊടുത്ത് ഇതെന്റെ മകനാണ്, നിങ്ങൾ നോക്കണം എന്ന് ഡയറക്റ്റ് ഏൽപ്പിച്ചു കൊടുത്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ശൈഖുനയെ മുറുകി പിടിച്ചത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം.
അല്ലാതെ ഞങ്ങളാണ്ട് കിട്ടിയപ്പോ പോയതല്ല.
ഏയ് ഓൻ ചാടിപ്പോയതൊന്നുമല്ല, ഓനാണ്ട് ഏൽപ്പിച്ചു കൊടുത്തപ്പോൾ പോയതാണ്. I I I
വേ രക്ഷപ്പെട്ടാളി മക്കളെ, സിറാജുൽ ഹുദീന്ന് വിട്ടു ഓടിക്കോളി. അവിടെ നിന്നാൽ കോലതായി.
സിറാജുദ്ദീൻ ഓടിക്കോളിന്ന് പറയണത്. I I എൻ്റെ മോനെ, ഇജൊന്ന് എത്ര കടന്ന് ചത്തിട്ടും കാര്യമില്ല, അവിടെ ആള് കൂടുകയേ ചെയ്യുള്ളൂ.
മാത്രല്ല, ഞാൻ ചോദിച്ചില്ലേ, എ പി അബൂബക്കർ മുസ്ലിയാർ അന്നില്ലേ, നേരത്തെ ഉണ്ടല്ലോ മൂപ്പര്. മൂപ്പര് വന്നപ്പോ പിന്നെ എങ്ങനെ നിങ്ങൾ തക്ബീറല്ലേ? മൂപ്പര് നേരത്തെ ഉണ്ടല്ലോ അവിടെ. അന്ന് മുഷാവറ വരെ നടന്നില്ല അവിടെ, ആരല്ലാത്തവിടെ. ആ മുഷാവറിന്റെ ക്ലിപ്പടക്കം ഞങ്ങളെ കയ്യിലുണ്ടല്ലോ, തെളിവുണ്ടല്ലോ. മാത്രല്ല,
നിന്നെ നൗഷാദെ വെല്ലുവിളിക്കുന്നു. അവിടെ അങ്ങനെ ഒരു മുഷാവറ നടന്നതിൻ്റെ ക്ലിപ്പ് നിന്റെ അടുക്കലുണ്ട് നീ നീ പറഞ്ഞല്ലോ. അങ്ങനെ ഒരു മുഷാവറ നടന്നതിൻ്റെ ക്ലിപ്പ് നിന്റെ അടുക്കലുണ്ടെങ്കിൽ, ധൈര്യമുണ്ടെങ്കിൽ, ആണായി പിറന്നവനാണെങ്കിൽ, ഒരൊറ്റ പിതാവിനുണ്ടായവനാണെങ്കിൽ നിന്നെ വെല്ലുവിളിക്കുന്നു. അങ്ങനെ ഒരു ക്ലിപ്പുണ്ടെങ്കിൽ പുറത്തു വിടടാ, അങ്ങനെ ഒരു ക്ലിപ്പുണ്ടെങ്കിൽ പുറത്തു വിട്. ഏയ് അവിടെ മുഷാവറ നടന്നല്ലോ, അതിൻ്റെ ക്ലിപ്പ് ഞങ്ങളെടുത്തുണ്ടല്ലോ, ഏ മുഷാവറയിൽ നിന്ന് കിട്ടുന്ന രഹസ്യങ്ങൾ ഞങ്ങൾക്ക് തരുന്നുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് കാണുണ്ടാക്കണ നമീമത്തുണ്ടല്ലോ. ധൈര്യം ഉണ്ടെങ്കിൽ പുറത്തു വിടടാ. ജാൻകുട്ടിയാണെങ്കിൽ, ഒരൊറ്റ പിതാവിനുണ്ടായവനാണെങ്കിൽ, ഹലാലായ ജന്മത്തിലുണ്ടായവനാണെങ്കിൽ നിന്നെ വെല്ലുവിളിക്കുകയാണ്, നിന്നെ വെല്ലുവിളിക്കുകയാണ്. ധൈര്യം ഉണ്ടെങ്കിൽ പുറത്തു വിട്. അങ്ങനത്തെ ഒരു ക്ലിപ്പുണ്ടെങ്കിൽ പുറത്തു വിട്. ഇല്ലാത്തത് ആലിമീങ്ങളെ പേരിൽ വെച്ച് കെട്ടിയിട്ട് എൻ്റെ മുന്നിലിരിക്കുന്ന ആ മൊയന്തുകളുണ്ടല്ലോ, ആ സ്റ്റേജിൽ ഇരിക്കുന്ന ആ തന്തപ്പൊടികളൊക്കെ, ഐറ്റങ്ങൾക്ക് എന്ത് കണ്ടിട്ടാണ് അതിന്മേൽ ഇരിക്കണമെന്ന് പടച്ച റബ്ബിനറിയാം, പടച്ച റബ്ബിനറിയാം എന്ത് കണ്ടിട്ടാണ് അതിൻ്റെ ഇരിക്കണെന്നാവോ. ഈ ഓതി പഠിച്ചത് മുഴുവനും ബാത്തിലാക്കിക്കൊണ്ട് ഈ പ്രായത്തിൻ്റെ ഉള്ളിൽ പത്തെഴുപത് വയസ്സായ ഒന്ന് രണ്ടെണ്ണത്തിനെ ഇമ്മ കാണുന്നുണ്ട്. എന്ത് കണ്ടിട്ടാണ് ടൈം ഇരിക്കണ്? അള്ളാഹു ആയാലും പടച്ചോൻ കാക്കട്ടെ. ഏതായാലും
ആദ്യം വന്നപ്പോ തക്ബീർ ചൊല്ലിച്ചു എന്നല്ലേ പറഞ്ഞേ? കൊണ്ടുവാ വീഡിയോ, വീഡിയോ ഹാജരാക്ക്, കൊണ്ടുവാ, ഞങ്ങൾക്ക് കാണാനാണ്, ഞങ്ങളൊന്ന് കാണട്ടെ, ഞങ്ങളെ ഉസ്താദിനെ നിങ്ങൾ ആദരിക്കണ്, കൊണ്ടുവരിങ്ങള്.
ആ എൻ്റെ ഉസ്താദിനെ ഇക്കോലത്തിൽ ഇബിലീസിൻ്റെ അപ്പുറത്ത് പറഞ്ഞുണ്ടാക്കിയ നിനക്ക് ഉസ്താദിനെ ആദരിക്കണമെന്ന് കാണണല്ലേ അല്ലേ? ഉസ്താദിനെ ആദരിക്കണമെന്ന് കാണണമല്ലേ? എൻ്റെ ഉസ്താദിനെ, ഈ പറയപ്പെട്ട സുലൈമാൻ ഉസ്താദിനെ ഈ ഹൈവാൻ പറഞ്ഞൊന്ന് കേട്ടോക്കടാ.
വെച്ചാൽ മതി. ഇവിടെ വയസ്സ് മൂത്തതോ കുറവൊന്നല്ല, അപ്പൊ ഇബിലീസിന് കൂടുതൽ വയസ്സുണ്ടോ മുണ്ടാൻ പാടില്ലല്ലോ. അതൊന്നും പറയണ്ട, ആ തരികടൊക്കെ വിട്ടേക്ക്. ആദർശത്തെ ആദർശം കൊണ്ട് നേരിടണം. തോന്നിവാസം പറയേ. അപ്പൊ ആ പാരമ്പര്യത്തിലുള്ള അഹ്സനി ഇനിയിപ്പൊ നിങ്ങൾ നല്ലതല്ല എന്ന് പറഞ്ഞാൽ ആർക്ക് വേണം നിങ്ങളെ സർട്ടിഫിക്കറ്റ്? ഓ, നിങ്ങളിപ്പോ നല്ലതല്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾ നല്ലതല്ല എന്ന് പറഞ്ഞോണ്ടാണോ നൂറ് ഉസാറായത്? ആ നല്ലതല്ല എന്ന് പറഞ്ഞാൽ കൊണ്ട് ഞാൻ പറയാൻ പറ്റൊന്നുമില്ലല്ലോ. എന്താ എങ്ങനെ കോയപ്പാപ്പനെ പറ്റി പറഞ്ഞത് ഞങ്ങൾ അറിഞ്ഞില്ല നിങ്ങൾ മനസ്സിലാക്കിയത്? എന്താ നമ്മുടെ ഊരി ശൈഖുനാനെ കുറിച്ച് പറഞ്ഞ് ഞങ്ങൾ അറിഞ്ഞില്ല നിങ്ങൾ മനസ്സിലാക്കിയത്? അതൊക്കെ ആവശ്യം വരുന്ന സമയത്ത് ആലോചിച്ച് വർത്താനം പറഞ്ഞാൽ മതി. ആരാണെങ്കിലും വലവുക്കാന ആരൻ ഔ എവനൻ, അവിടെ നോട്ടൊന്നുമില്ല. അവിടെ
ഈ പറഞ്ഞതൊക്കെ ആരെ അറിയിച്ച്?
മൗലാന റയീസുൽ ഉലമ സുലൈമാൻ ഉസ്താദിനാണ് ഈ പറയണത്, ഈ വൃത്തികെട്ട ഈ ചങ്ങായി. എന്നിട്ടാ ഓന് ഞങ്ങളെ ഉസ്താദിനൊന്ന് ആദരിക്കണ ഫോട്ടോ കൊണ്ടുവരും, ഞങ്ങളുടെ മൂടാ എനിക്ക് കൊണ്ടുതന്നെ. എന്തിനാ എനിക്ക് കാണിച്ചു തന്നിട്ട് കാര്യം? ജാതിക്കൊരു കാര്യം ചെയ്യാൻ അവിടെ മുഷാവറ നടന്നു പറഞ്ഞല്ലോ, അതിൻ്റെ ഫോട്ടോ തന്നെ ധൈര്യം ഉണ്ടെങ്കിൽ വെല്ലുവിളിക്കാണ്, പുറത്ത് വിട്, അതിൻ്റെ വീഡിയോ ആയിട്ട് വാ, അപ്പം നമുക്ക് താൻ കാണിച്ചു തരാം കേട്ടോ.